Kodikulam സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തൊടുപുഴ എക്സൈസ് റേഞ്ച് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർമാരായ എസ് വിദ്യാലക്ഷ്മി, എസ് കൃഷ്ണനുണ്ണി, പി എസ് പ്രിയ എന്നിവർ ചേർന്നാണ് ക്ലാസ് നയിച്ചത്. സ്കൂൾ പ്രധാന അധ്യാപിക ടെസ്സി തോമസ്, അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി.
Kodikulam സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തൊടുപുഴ എക്സൈസ് റേഞ്ച് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർമാരായ വിദ്യാലക്ഷ്മി എസ്, കൃഷ്ണനുണ്ണി എസ്, പ്രിയ പി എസ് എന്നിവർ ചേർന്നാണ് ക്ലാസ് നയിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപിക ടെസി തോമസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മൈക്കിൾ കെ ജെ നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും സന്നിഹിതരായിരുന്നു. ക്യാമ്പസ് ബീറ്റ്സ് പദ്ധതിയുടെ ഭാഗമായി യുപി തലത്തിൽ "സേ നോ ടു ഡ്രഗ്സ്" എന്ന വിഷയത്തിൽ ചിത്രരചനാ മത്സരവും ഹൈസ്കൂൾ തലത്തിൽ "ലഹരിയില്ല ജീവിതം, ജീവിതമാകണം ലഹരി" എന്ന വിഷയത്തിൽ പ്രസംഗ മത്സരവും നടത്തി. കൂടാതെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന the grade എന്ന ഹ്രസ്വചിത്രം നിർമ്മിച്ചത് വേറിട്ട അനുഭവമായി തീർന്നു. News bureau, Kodikulam.